ഹലോ മക്കളെ, മിസ് ഇപ്പോൾ തീരെ പ്രതീക്ഷിക്കാതെയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ ഫിസിക്സിൻ്റെ എക്സാമൊക്കെ കഴിഞ്ഞു, അതിൻ്റെ ആൻസർ ക്യൂ ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു. അപ്പോൾ ആദ്യം ഒറ്റയടിക്ക് നോക്കിയപ്പം വലിയ തിരക്കേടില്ലാത്ത അത്യാവശ്യം ജയിക്കാൻ വേണ്ടി പരീക്ഷ എഴുതുന്ന കുട്ടികളെ സഹായിക്കുന്ന രീതിയിലുള്ളൊരു ചോദ്യപേപ്പറായിട്ടാണ് നമുക്ക് തോന്നിയത് അല്ലേ? അത് സത്യം തന്നെയാണ്. അത്യാവശ്യം നമ്മൾ ഇമ്പോർട്ടൻ്റ് എന്ന് വിചാരിക്കുന്ന ചോദ്യങ്ങൾ തന്നെ അതിനകത്ത് കണ്ടിട്ടുള്ളൂ. പക്ഷേ നമ്മുടെ ആൻസർ കീ ഇട്ടപ്പോൾ അതിൻ്റെ താഴെ വന്ന ഒരുപാട് കമൻസ്, അത് മാത്രവുമല്ല പേഴ്സണലായിട്ട് വാട്സപ്പിൽ വരുന്ന കമൻസും ആശങ്കകളും ഒക്കെ ഇങ്ങനെ അവർക്കെല്ലാം ഞാനിങ്ങനെ മറുപടി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. വാട്സപ്പിൽ വന്ന മെസ്സേജസിനൊക്കെ മറുപടി കൊടുത്തു കഴിഞ്ഞു. നമ്മുടെ യൂട്യൂബിലെ കമൻസ് ഞാനിങ്ങനെ സമയം കിട്ടുന്നതനുസരിച്ച് ഇങ്ങനെ റിപ്ലൈ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നലെ കൂടെ ആകുമ്പോഴത്തേക്കും എല്ലാവരും അതൊക്കെ അങ്ങ് മറന്ന് മാത്സ് പരീക്ഷയിലേക്കും കമ്പ്യൂട്ടർ സയൻസിൻ്റെ പരീക്ഷയിലേക്കൊക്കെ കടന്നിട്ടുണ്ടാകും എന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ആൻസർ പേപ്പർ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞ് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനൊക്കെ നമ്മൾ ആൻസർ കീ ഒക്കെ ഇട്ട് കഴിഞ്ഞ് പിന്നീട് ഒന്നിങ്ങനെ നോക്കുമ്പോൾ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ നമ്മുടെ ഡിലീറ്റഡ് ടോപ്പിക്കിൽ നിന്നും വന്നതായിട്ട് കണ്ടു. അപ്പോൾ അതിനെ സംബന്ധിച്ച് ഒന്ന് രണ്ട് വീഡിയോസും ഒക്കെ കണ്ടപ്പം ഞാൻ വിചാരിച്ചു ആ കുട്ടികൾ അതിലങ്ങ് തൃപ്തിപ്പെട്ടോളും, കുഴപ്പമില്ല, ഇനിയിപ്പോൾ അതിനെ വീണ്ടും കീറി മുറിച്ച് അനലൈസ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാനതങ്ങ് മാറ്റി വെച്ചതാണ്. അതിനെപ്പറ്റി പിന്നെയും ഒന്നും പറഞ്ഞ് ഇനി വീഡിയോ ഇടണ്ട എന്ന് വിചാരിച്ച് ഞാൻ മാറ്റി വെച്ചതാണ്. പക്ഷേ ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടുന്നതിൻ്റെ 5 മിനിറ്റ് മുന്നേ പോലും ഒരുപാട് മെസ്സേജുകൾ വീണ്ടും വാട്സപ്പിലും അതുപോലെ തന്നെ യൂട്യൂബിലും കമൻസായിട്ടൊക്കെ വരുന്നത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യം, കുട്ടികൾ ഇപ്പോഴും ആ ഒരു വിഷമത്തിൽ നിന്നും പുറത്തേക്ക് വന്നിട്ടില്ല അല്ലേ എന്നാണ് എനിക്ക് മനസ്സിലായത്. അതുമാത്രമല്ല, എൻ്റെ അടുത്ത് പഠിക്കുന്ന തന്നെ ഒന്ന് രണ്ട് കുട്ടികളുടെ അമ്മമാർ, കുട്ടികളല്ല അമ്മമാർ, ഈ മക്കളുടെ വിഷമം കണ്ടിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞത്, മിസ്സിന് എന്ത് തോന്നുന്നു ഈ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടിട്ട്? അന്ന് വെച്ചാൽ നന്നായി പഠിക്കുന്ന കുട്ടി, പ്ലസ് വണ്ണിൽ എല്ലാ വിഷയത്തിനും ഫുൾ മാർക്ക് സ്കോർ ചെയ്ത കുട്ടിയാണ്. അങ്ങനെയുള്ളൊരു കുട്ടിക്ക് പോലും ഈ ചോദ്യപേപ്പർ എഴുതി കഴിഞ്ഞിട്ട് ഒരു സംതൃപ്തി കിട്ടിയില്ല, എന്താണ് ഇതിനെപ്പറ്റി പറയേണ്ടത് എന്നറിയില്ല എന്നുള്ളൊരു ആശങ്കയോടുകൂടി എന്നെ പാരൻസ് വിളിച്ചപ്പോൾ എനിക്ക് തോന്നി എന്തെങ്കിലും ഒരു വാക്ക് ഈ ഒരു ചോദ്യപേപ്പറിനെ പറ്റി പറയണം എന്ന്. അപ്പോൾ ഈ ചോദ്യപേപ്പർ ഇട്ട അധ്യാപകരെ വിമർശിക്കാനോ അല്ലെങ്കിൽ ഈ ചോദ്യങ്ങൾ വീണ്ടും അനലൈസ് ചെയ്ത് അതിനെ വലിയ സംഭവമാക്കി മാറ്റാനോ വിവാദമാക്കി മാറ്റാനോ ഒന്നുമല്ല ഈ വീഡിയോ. ജസ്റ്റ് എന്താണ് ഇതിൽ ഉള്ളത്, അല്ലെങ്കിൽ ഒരുപാട് പേർക്ക് ഇനി പേഴ്സണലായിട്ട് മെസ്സേജ് ഇടാൻ അഥവാ കഴിഞ്ഞില്ലെങ്കിലും ഇതിൽ നിന്ന് നിങ്ങൾ ഇത് മാറ്റി നിങ്ങൾ അടുത്ത പരീക്ഷയിലേക്ക് മുന്നോട്ട് വരണം എന്നുള്ളൊരു റിക്വസ്റ്റിന് വേണ്ടിയിട്ടാണ് മിസ് ഈ വീഡിയോ ചെയ്യുന്നത്. എന്നാലും ഒരുപാട് പേര് റിപ്പീറ്റായിട്ട് ചോദിച്ച കുറേ കാര്യങ്ങൾ, ഈ ചോദ്യ പേപ്പറിലെ ചോദ്യങ്ങളെ സംബന്ധിച്ച് ചോദിച്ച കുറേ കാര്യങ്ങൾക്ക് എല്ലാം കൂടി ഒരു മറുപടി ആയിട്ടാണ് മിസ്സ് ഈ വീഡിയോ ചെയ്യുന്നത്.
അപ്പോൾ ഇതൊക്കെ തന്നെയല്ലേ നിങ്ങൾക്കും സംശയമുണ്ടാക്കിയ അല്ലെങ്കിൽ നിങ്ങളെ കൺഫ്യൂഷനിലാക്കിയ ചോദ്യങ്ങൾ ഇതൊക്കെ തന്നെയല്ലേ എന്നുള്ളത് നിങ്ങളൊന്ന് നോക്കുക. ഓക്കെ, ആദ്യത്തെ ചോദ്യങ്ങളൊന്നും വലിയ കുഴപ്പമില്ലാത്തതാണ്. SI യൂണിറ്റും രണ്ടാമത്തെ ചോദ്യം മൂന്നാമത്തെ ചോദ്യം ഒന്നും വലിയ പ്രശ്നമില്ല. പക്ഷെ നാലാമത്തെ ചോദ്യത്തിൽ കുറച്ച് പേരെങ്കിലും, അത് ഒത്തിരി പേരൊന്നും അങ്ങനെ കൺഫ്യൂഷൻ പറഞ്ഞില്ല, എന്നാലും കുറച്ച് പേരെങ്കിലും ഒരു കൺഫ്യൂഷൻ പറഞ്ഞു. The locus of points which have the same phase is called a wave front. The statement is true or false. അപ്പം അങ്ങനെ ഒരു ചോദ്യമായതുകൊണ്ട് ഇപ്പം is called dash എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അതിനൊരു കൺഫ്യൂഷൻ വരത്തില്ല, അത് വേവ് ഫ്രണ്ട് ആണെന്നുള്ളത് അറിയാം അല്ലേ. പക്ഷേ which have the same phase is called a wave front എന്ന് പറഞ്ഞിട്ട് അത് സ്റ്റേറ്റ്മെന്റ് ട്രൂ ആണോ ഫോൾസ് ആണോ എന്ന് ചോദിക്കുമ്പോൾ സെയിം ഫേസ് ഓഫ് വൈബ്രേഷൻ എന്നുള്ളൊരു ടേം അവിടെ ഇല്ലാത്തത് കൊണ്ട് കുറേ കുട്ടികൾ അത് ഫോൾസ് എന്ന് എഴുതി വെച്ചു. മിസ് എന്താ ചെയ്യുക എന്ന് ചോദിച്ചിട്ട് കമൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് ആലോചിക്കുകയാണെങ്കിൽ ശരിയാണ്, same phase of vibration true or false ആകുമ്പോഴത്തേക്കും അത് ട്രൂ ഓർ ഫോൾസ് ക്വസ്റ്റ്യൻ ആകുമ്പോൾ അതിലൊരു കൺഫ്യൂഷൻ വരേണ്ടതാണ്. പക്ഷേ എന്നാലും പോട്ടെ, ആ ചോദ്യത്തിൽ നമ്മളങ്ങനെ ഭയങ്കര ഒരു പ്രശ്നം ഉള്ളതായിട്ട് നമ്മൾക്ക് എടുക്കണ്ട. എന്നാലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അധ്യാപകർ ഇതൊന്ന് പരിശോധിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പം കുട്ടികളെ തെറ്റ് പറയാൻ പറ്റില്ല, അത് ഫോൾസ് എഴുതിയാലും കുട്ടികളെ തെറ്റ് പറയാൻ പറ്റില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഓക്കെ, അടുത്ത ചോദ്യം ഒന്നും വലിയ കുഴപ്പമില്ലാത്ത പ്രശ്നങ്ങളില്ലാത്ത നല്ല നല്ല ചോദ്യങ്ങളായിരുന്നു. അടുത്തത് എട്ടാമത്തെ ചോദ്യത്തിൽ what is an equipotential surface, give an example എന്ന് പറയുമ്പോൾ എക്സാമ്പിൾ എന്താണ് എന്നുള്ളത് ചിലപ്പോൾ ഇക്വിപൊട്ടൻഷ്യൽ സർഫസിൻ്റെത് പലരും പഠിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഒരു പോയിന്റ് ചാർജിന് ചുറ്റുമുള്ളൊരു സർഫസ് എന്ന് പറയുന്നത് ഒരു ഇക്വിപൊട്ടൻഷ്യൽ സർഫസ് ആണ്, അതാണ് അതിൻ്റെ എക്സാമ്പിൾ എന്ന് പറയുന്നത്. ഇനിയിപ്പം എന്ത് എക്സാമ്പിൾ എഴുതിയാലും അത് ഇക്വിപൊട്ടൻഷ്യൽ സർഫസിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു എക്സാമ്പിൾ ആണ് മക്കൾ എഴുതിയതെങ്കിൽ അതിന് മാർക്ക് കൊടുക്കണം എന്നാണ് നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത്. Okay, drift velocity, Gauss's law in magnetism, what is magnetic flux and how is it measured. അപ്പോൾ ഇത് how is it measured എന്ന് പറയുന്ന സാധാരണ നമ്മൾ അങ്ങനെയാണ് പറയാറ്, magnetic flux is measured as the dot product of magnetic field and area vector എന്നാണ് പറയാറ്. പക്ഷേ how is it measured എന്ന് പറയുമ്പോൾ മാഗ്നറ്റിക് ഫ്ലക്സ് മെഷർ ചെയ്യുന്ന എന്തെങ്കിലും ഇൻസ്ട്രുമെൻറ്റിൻ്റെ പേരാണോ എഴുതാൻ ചോദിച്ചിരിക്കുന്നത് എന്നുള്ളൊരു ചെറിയ കൺഫ്യൂഷൻ. അതൊന്നും നമുക്കത്ര വലിയ സംഭവമാക്കി പറയേണ്ട ആവശ്യമില്ല, എന്നാലും ഒരു കുഞ്ഞൊരു കൺഫ്യൂഷൻ വന്നൊരു ഒരു സംഭവമാണ് അല്ലേ, how is it measured എന്ന് ചോദിക്കുമ്പോൾ ഉള്ളൊരു കൺഫ്യൂഷൻ വന്നിട്ടുണ്ടാവാം. സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ, ന്യൂക്ലിയർ ഫിഷൻ, അതൊന്നും കുഴപ്പമില്ല, ഇതൊന്നും പ്രശ്നമില്ലാത്ത ചോദ്യങ്ങളാണ്. അടുത്ത 18-ാമത്തെ ചോദ്യത്തിലാണ് ഭയങ്കര ഒരു പ്രശ്നം വന്നത്. അതിൻ്റെ ഇംഗ്ലീഷ് വേർഷനും മലയാളം വേർഷനും തമ്മിലുള്ളൊരു പ്രശ്നം വന്നിട്ടുണ്ട്. അത് അന്ന് നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുമ്പം ഇംഗ്ലീഷ് സൈഡ് മാത്രമാണല്ലോ പെട്ടെന്ന് നോക്കുക, മലയാളത്തിൻ്റെ നോക്കത്തില്ല. പക്ഷേ ഒന്ന് രണ്ട് പേര് അത് ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോഴാണ് ഞാനും അത് ശ്രദ്ധിച്ചത് തന്നെ. അതുകൊണ്ടാണ് ഇംഗ്ലീഷും മലയാളം കൂടെ ഒരുമിച്ചിട്ടിരിക്കുന്നത്. നിങ്ങൾക്കിതിങ്ങനെ കാണുന്നുണ്ടോ എന്ന് തന്നെ എനിക്കറിയില്ല.
ഇവിടെ നോക്കുക, what is self induction എന്ന് ചോദിച്ചിട്ടുണ്ട്. And define the expression for self inductance of a solenoid എന്നാണ് ഇംഗ്ലീഷിലെ ക്വസ്റ്റ്യൻ. പക്ഷേ ഇതിൻ്റെ മലയാളത്തിൽ നോക്കുക, സെൽഫ് ഇൻഡക്ഷൻ എന്നാൽ എന്ത്? ഒരു സോളിനോയിഡിൻ്റെ സെൽഫ് ഇൻഡക്റ്റൻസ് കാണുന്ന സമവാക്യം തയ്യാറാക്കുക. തയ്യാറാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിറൈവ് ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ ഡിഫൈനും ഇവിടെ തയ്യാറാക്കുക. അപ്പം മലയാളത്തിൻ്റെ വേർഷൻ നോക്കി എഴുതുന്ന ഒരുപാട് മക്കളുണ്ട്. അപ്പം അവർക്ക് ഇതിൻ്റെ ഡെറിവേഷൻ എഴുതിയിട്ടുണ്ടാവും. പിന്നെ ഇത് നോക്കിയിട്ട് ഇംഗ്ലീഷിൽ എഴുതുന്ന കുട്ടികളാണെങ്കിലും ഇതിൻ്റെ ഡെറിവേഷനാണ് എഴുതി വെച്ചിരിക്കുന്നത്, ടേം ഡിഫൈൻ ചെയ്തിട്ടില്ല. സെൽഫ് ഇൻഡക്റ്റൻസ് ഓഫ് സോളിനോയിഡ് എന്നുള്ളതിൻ്റെ ടേം ഡിഫൈൻ ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിലിപ്പം ഡെറിവേഷൻ എഴുതി വെച്ചാലും കുട്ടികൾക്ക് മാർക്ക് കൊടുക്കും എന്നുള്ളതാണ് മിസ്സിൻ്റെ ഒരു വിശ്വാസം. ഓക്കെ, അധ്യാപകർ അങ്ങനെ തന്നെയായിരിക്കും ആൻസർ സ്കീം ഫൈനലൈസ് ചെയ്യുമ്പം തീരുമാനിക്കുന്നത് എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അടുത്തത് 19-ാമത്തെ ചോദ്യം, Briefly explain the electromagnetic spectrum. അപ്പോൾ ഇലക്ട്രോമാഗ്നറ്റിക് സ്പെക്ട്രം എന്താണെന്നും ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സ് എന്താണെന്നുള്ളത് എഴുതി വെക്കും. പക്ഷേ എത്ര ചോദ്യത്തിനുള്ള മാർക്കാണ് എന്നുള്ളതാണ് അവിടെ ഒരു സംഭവം. അതായത് 3 മാർക്കിൻ്റെ ചോദ്യമാണ്. അപ്പോൾ ചോദ്യം പിന്നെ മാർക്ക് ചിലപ്പോൾ നോക്കാതെ എഴുതുന്ന മക്കൾ ഇലക്ട്രോമാഗ്നറ്റിക് സ്പെക്ട്രം എന്താണെന്നും ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സ് ഏതൊക്കെയാണെന്നും മാത്രമേ എഴുതി വെച്ചിട്ടുണ്ടാവുള്ളൂ. ശരിക്കും 3 മാർക്കിൻ്റെ ചോദ്യമാകുമ്പോൾ അതിനേക്കാളും കുറച്ചും കൂടെ എഴുതണം എന്നുള്ളതായിരിക്കാം ആ ചോദ്യത്തിൽ പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ അതും കൂടെ അതിൻ്റെ കൂട്ടത്തിലൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ, അല്ലെങ്കിൽ explain the electromagnetic waves, briefly explain the electromagnetic waves in the electromagnetic spectrum എന്ന് എഴുതിയിരുന്നെങ്കിൽ ചിലപ്പോൾ അവരൊന്നും കൂടെ ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സിൻ്റെ ഓരോ പ്രോപ്പർട്ടീസും യൂസസും ഒക്കെ ചിലപ്പം എഴുതിയേനേയും. എക്സ്പ്ലെയിൻ the electromagnetic spectrum എന്ന് പറയുമ്പോൾ അതിനകത്ത് എന്തൊക്കെ എഴുതണം എന്നുള്ളതൊരു കൺഫ്യൂഷൻ കുട്ടികൾക്ക് ഉണ്ടായിട്ടുണ്ട്. എനിക്ക് മനസ്സിലാക്കിയത് അതാണ്. എന്നോട് ഒരുപാട് പേര്, ഒത്തിരി പേരാണ് ഈ ചോദ്യങ്ങളിലൊക്കെ സംശയങ്ങൾ വന്നിട്ടുള്ളത്, സംശയങ്ങൾ ചോദിച്ചിട്ടുള്ളത്. ഇനിയും അതിന് മറുപടി കൊടുക്കാൻ ബാക്കിയാണ്. അപ്പം ആ സംശയങ്ങൾ ചോദിച്ച മക്കൾ ഈ വീഡിയോ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. 20-ാമത്തെ ചോദ്യം, write the postulates of Bohr atom model. അപ്പോൾ അത് ഡിലീറ്റഡ് ടോപ്പിക് ആണോ അല്ലയോ എന്നുള്ള ഒരു കൺഫ്യൂഷൻ ഇപ്പോഴും കിടക്കുകയാണ്. പക്ഷേ ഡിലീറ്റഡ് ടോപ്പിക്സിൽ കിടക്കുന്നുണ്ട്. Bohr model of hydrogen atom deleted ടോപ്പിക്കാണ്. Bohr model of hydrogen atom എന്ന് പറയുമ്പോൾ ഈ ബോർ പോസ്റ്റ്ലേറ്റ്സും ഡിലീറ്റഡ് അല്ലേ? അല്ലേ? Postulates of Bohr atom model. പിന്നെ നിങ്ങൾ പ്ലസ് വണ്ണിൽ ഇത് പഠിച്ചിട്ടുള്ളത് കൊണ്ട് ചിലപ്പോൾ കുറേ പേര് എഴുതിയിട്ടുണ്ടാവും പോസ്റ്റ്ലേറ്റ്സ്. അത് തന്നെ 3 പോസ്റ്റ്ലേറ്റ് ഒന്നും എഴുതാതെ 2 പോസ്റ്റ്ലേറ്റ് മാത്രം എഴുതി വെച്ചവരുണ്ട്. അപ്പോൾ അതും ഒരു ഡിലീറ്റഡ് ടോപ്പിക്കിൻ്റെ കൂട്ടത്തിൽ വരേണ്ടതല്ലേ എന്നുള്ളൊരു സംശയം മുന്നോട്ട് വെക്കുന്നുണ്ട്. ഓക്കെ, അടുത്ത ചോദ്യങ്ങൾ കുഴപ്പമൊന്നുമില്ല, ഇതൊന്നും പ്രശ്നമുള്ള ചോദ്യങ്ങളല്ല. യെസ്, 25-ാമത്തെ ബി പാർട്ടാണ് ഇപ്പോൾ ഏറ്റവും വലിയ ഒരു പ്രശ്നമായി നിൽക്കുന്നത്. അത് 3 മാർക്കാണ് ആ ഒരു പ്രോബ്ലത്തിനുള്ളത്. യങ്സ് ഡബിൾ സ്ലിറ്റ് എക്സ്പെരിമെൻറ്റിൻ്റെ ഫ്രിഞ്ച് വിഡ്ത്തിന്റെ പ്രോബ്ലമാണിത്. അപ്പം നമ്മൾ ഫ്രിഞ്ച് വിഡ്ത്ത് അതിൻ്റെ derivation beta equals d lambda by d എന്നുള്ള ഡെറിവേഷൻ പഠിക്കണ്ട, അതിന് മുന്നേ ഉള്ള ഡിസ്റ്റൻസിൻ്റെ കാര്യങ്ങളൊക്കെ ഇക്വേഷൻ മാത്രം പഠിച്ചാൽ മതി, ഇതിൻ്റെ ഫൈനൽ എക്സ്പ്രഷൻ മാത്രം പഠിച്ചാൽ മതി എന്നൊക്കെയുള്ള രീതിയിലാണ് ക്ലാസ് കൊടുക്കുന്നത്. നമ്മുടെ എക്സാമിൻ്റെ തലേദിവസം നമ്മുടെ ചാനലിലിട്ട വീഡിയോയിലും ഈ ഒരു പ്രോബ്ലം ഞാൻ ചെയ്യിപ്പിച്ചിട്ടുമുണ്ട്. എന്നിരുന്നാലും Delete the expression for fringe width എന്ന് തന്നെയാണ് നമ്മുടെ ഡിലീറ്റഡ് ടോപ്പിക്സിനകത്ത് ഉള്ളത്. അല്ലെങ്കിൽ delete the derivation of fringe width എന്നോ അല്ലെങ്കിൽ only the qualitative treatment is needed എന്നോ ഒക്കെ ആയിരുന്നുവെങ്കിൽ ആ ഫ്രിഞ്ച് വിഡ്ത്തിൻ്റെ എക്സ്പ്രഷനും കൂടെ പഠിക്കണം എന്നുള്ളത് ഉണ്ടാവുമായിരുന്നു. പക്ഷേ ഇതിനകത്ത് എടുത്തു പറയുന്നുണ്ട് delete the expression for fringe width എന്നാണ് ഡിലീറ്റഡ് ടോപ്പിക്കിനകത്തുള്ളത്. അങ്ങനെ ഒരു ഡിലീറ്റഡ് ടോപ്പിക്ക് വന്നു കഴിയുമ്പം എങ്ങനെയാണ് ഇത് അത് വെച്ചിട്ടൊരു പ്രോബ്ലം അത് 3 മാർക്കിന് ചോദിക്കുക എന്നുള്ളതൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. പക്ഷെ അതെന്തായാലും ടീച്ചേഴ്സ് പരിഗണിക്കുമെന്ന് തന്നെയാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. എൻ്റെ ഫിസിക്സ് മറ്റ് അധ്യാപക സുഹൃത്തുക്കളിൽ നിന്നൊക്കെ ഞാൻ മനസ്സിലാക്കിയത് അതാണ്. പക്ഷെ അതൊന്നും ഒഫീഷ്യലായിട്ടല്ല കേട്ടോ, നമ്മുടെ ഒരു സൗഹൃദ സംഭാഷണത്തിനിടയിൽ പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പോൾ ഒഫീഷ്യലായിട്ടുള്ളതൊന്നും അല്ല. തീർച്ചയായിട്ടും പെട്ടെന്ന് തന്നെ ഒഫീഷ്യൽ ആൻസർ കീ വരും, അതിപ്പോഴേക്കും നമുക്ക് ബാക്കി കാര്യങ്ങളിൽ തീരുമാനമാക്കാം. പിന്നെ 26-ാമത്തെ A part, what is the principle of a capacitor? അപ്പോൾ principle of a capacitor deleted അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ കപ്പാസിറ്റർ ഡിലീറ്റഡ് അല്ലല്ലോ. അപ്പോൾ കപ്പാസിറ്റർ ഡിലീറ്റഡ് അല്ലാത്തത് കൊണ്ട് പ്രിൻസിപ്പിൾ ഓഫ് എ കപ്പാസിറ്റർ അതിനകത്ത് ഉൾപ്പെടുത്തേണ്ടതാണ് അല്ലേ, അതിനകത്ത് പഠിക്കേണ്ടതാണ്. എന്നിരുന്നാലും ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് പ്രിൻസിപ്പിൾ ഓഫ് എ കപ്പാസിറ്ററിൽ എനർജിയുടെ ഇക്വേഷൻ എഴുതിയാൽ മാർക്ക് കിട്ടുമോ, പിന്നെ capacitance C is equal to Q by V എഴുതിയാൽ മാർക്ക് കിട്ടുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതും ഒത്തിരി കൺഫ്യൂഷൻ, ഒരു ചെറിയ രീതിയിലൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കിയതാണ്. പക്ഷെ നമ്മുടെ നോട്ടിലൊക്കെ പ്രിൻസിപ്പിൾ ഓഫ് എ കപ്പാസിറ്റർ എന്താണെന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരൊറ്റ സെൻറ്റൻസേ ഉള്ളൂ. The capacitance of a capacitor can be increased by placing an uncharged earth conductor near it എന്നുള്ളതാണ് അതിൻ്റെ പ്രിൻസിപ്പിൾ. പക്ഷേ അത് ഒത്തിരി പേര് അത് ശ്രദ്ധിക്കാതെ പോയി, അല്ലെങ്കിൽ എന്തുകൊണ്ടാണെന്നറിയില്ല, അത് ഒരു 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 ചോദ്യത്തിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു ചോദ്യത്തിലാണ് വന്ന് നിൽക്കുന്നത്. അതൊക്കെ നമ്മുടെ ടീച്ചേഴ്സിൻ്റെ ആൻസർ സ്കീമിൽ കൺസിഡർ ചെയ്യുമെന്ന് തന്നെ വിചാരിക്കാം അല്ലേ. ബാക്കി ചോദ്യങ്ങളൊന്നും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ ചോദ്യങ്ങളല്ല. അപ്പം ഇത്രയും ചോദ്യങ്ങൾ തന്നെയാണ് നിങ്ങൾക്കും കൺഫ്യൂഷൻ ഉണ്ടാക്കിയത് എന്ന് മിസ് വിചാരിക്കുന്നു. കാരണം ഈ ചോദ്യങ്ങളിൽ നിന്നാണ് ഒരുപാട് ക്വസ്റ്റ്യൻസും ആശങ്കകളും വന്നത്. അതാണ് ഞാൻ ഇന്ന് രാവിലെയും കൂടെ, ഇന്നലെ ഞാൻ എനിക്ക് ഒരു മെസ്സേജായിട്ട്, അതായത് ഒരു ഒഫീഷ്യൽ മെസ്സേജായിട്ടൊരു ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഈ ചോദ്യങ്ങളൊക്കെ വന്നപ്പോഴും ഞാൻ ആദ്യം വിചാരിച്ചു ഇന്ന് രാവിലെ അതിനെ പറ്റി ഒരു വീഡിയോ ചെയ്യാമെന്ന്. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, കുട്ടികളത് മറന്നിട്ടുണ്ടാവും, ഇനി മാത്സ് പരീക്ഷയ്ക്കൊക്കെ തയ്യാറെടുക്കുന്നവർക്ക് പിന്നെയും ഇതിങ്ങനെ പറഞ്ഞ് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത് എന്തിനാണ് എന്ന് വിചാരിച്ച് ഞാനത് വിട്ടതാണ്. പക്ഷേ ഇപ്പോഴും അത് തന്നെ കുട്ടികൾ ആ ഒരു എന്താ പറയുക, ഒരു വിഷമത്തിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ടില്ല എന്നുള്ളത് മനസ്സിലാക്കിയപ്പം തീർച്ചയായിട്ടും എൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു രീതിയിൽ ഹെൽപ്പ് ചെയ്യണം എന്നുള്ളത് തോന്നി. പിന്നെ അതുപോലെ തന്നെ ഒന്ന് രണ്ട് പേരോട് ഞാനതിങ്ങനെ പറഞ്ഞപ്പം തീർച്ചയായിട്ടും ഇതൊക്കെ പരിശോധിക്കപ്പെടും എന്ന് തന്നെയാണ് എനിക്ക് കിട്ടിയ ഒരു മറുപടിയും. അതുകൊണ്ട് ആ ഒരു ധൈര്യത്തിലാണ് മിസ്സിപ്പോൾ ഈ വീഡിയോ ചെയ്തത്. തൊട്ട് മുന്നേ ഞാനിത് ഒന്ന് രണ്ട് പേർക്ക് എനിക്ക് ഇന്നലെ കിട്ടിയ മെസ്സേജ് ഫോർവേഡ് ചെയ്ത് കൊടുത്തിരുന്നു, അതായത് ഒഫീഷ്യലായിട്ടുള്ള ഒന്ന് രണ്ട് അധ്യാപകർക്ക്. അപ്പോൾ അവരിൽ നിന്ന് കിട്ടിയ റിപ്ലൈ ആണിത്. പരിശോധിക്കപ്പെടും എന്നുള്ള രീതിയിലാണ് എനിക്ക് മെസ്സേജ് കിട്ടിയത് കൊണ്ടാണ് ഞാനിത് വീഡിയോ ചെയ്യുന്നത്. ഇത് വീണ്ടും പറയുകയാണ്, ഇതാരെയും വിമർശിക്കാനോ ഒന്നുമല്ല, കുട്ടികളുടെ ഒരു സമാധാനത്തിന് വേണ്ടി മാത്രമാണ്. കാരണം ഒന്ന് രണ്ട് മെസ്സേജൊക്കെ എന്ന് വെച്ചാൽ കുട്ടികൾ കരഞ്ഞുകൊണ്ടൊക്കെ വോയിസ് മെസ്സേജൊക്കെ ഇടുമ്പം ഒന്ന് എന്തെങ്കിലും ഇതിനെപ്പറ്റി പറയാതിരിക്കാൻ തോന്നിയില്ല, അതുകൊണ്ട് മാത്രമാണ്. പിന്നെ നിങ്ങൾക്കറിയാലോ, പ്ലസ് വണ്ണിലും ഇതുപോലെ നമുക്കൊരു മൂന്നാല് ചോദ്യങ്ങളല്ലേ. അപ്പം നിങ്ങൾ വിചാരിക്കും പരീക്ഷിക്കപ്പെടാനുള്ളവരാണോ ഞങ്ങളെന്നുള്ളത്. ഇതേപോലെ തന്നെ ഒരു മൂന്നാല് ചോദ്യങ്ങളൊക്കെ നമുക്ക് പ്രശ്നം ഉണ്ടാക്കിയല്ലേ. അന്നൊക്കെ ഇതുപോലെ തന്നെ മിസ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും ഫൈനൽ ആൻസർ സ്കീം വാല്യുവേഷൻ്റെ സമയത്തൊക്കെ ടീച്ചേഴ്സൊക്കെ അത് കൺസിഡർ ചെയ്തു. ഞാനിട്ട വീഡിയോ അധ്യാപകർ അവരുടെ ഗ്രൂപ്പിലേക്കൊക്കെ ഫോർവേഡ് ചെയ്തു എന്നൊക്കെ അറിയാൻ കഴിഞ്ഞു. അപ്പം എന്തായാലും അതിൽ വളരെ സന്തോഷം. അതുപോലെ തന്നെ ഞങ്ങളെപ്പോലുള്ള ഒന്ന് രണ്ട് അധ്യാപകർ ഇതുപോലെയുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്. അതൊക്കെ മറ്റുള്ള അധ്യാപകരുടെ അടുത്തേക്ക് എത്തി നിങ്ങൾക്ക് പോസിറ്റീവ് ആവുന്ന രീതിയിൽ തന്നെ ഒരു റിസൾട്ട് ഉണ്ടാവട്ടെ എന്ന് വിചാരിക്കാം. പിന്നെ നിങ്ങൾ ഒട്ടും തന്നെ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ അത്യാവശ്യം നല്ല രീതിയിലൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിൽ ഓക്കെ, നിങ്ങൾക്ക് ചിലപ്പോൾ സാറ്റിസ്ഫാക്ഷൻ തോന്നുന്നുണ്ടാവില്ല, ഒരു തൃപ്തി തോന്നുന്നുണ്ടാവില്ല എഴുതി കഴിഞ്ഞപ്പോൾ. എന്നിരുന്നാലും നിങ്ങളുടെ റിസൾട്ട് വരുമ്പം നിങ്ങൾക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടും എന്ന് പ്രതീക്ഷിക്കുക. ഇത് ഇവിടം കൊണ്ടങ്ങ് മാറ്റി വെക്കുക. നമുക്ക് ഇനി വരുന്ന സബ്ജക്ട്സ് നല്ല രീതിയിൽ പഠിച്ച് അവിടെ മാർക്ക് നല്ല രീതിയിൽ സ്കോർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. Okay, bye.